ഹായ് ഹലോ, ക്രിസ്മസ് ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓഫ്ലൈൻ മാത്രം ചെയ്താൽ പോരല്ലോ, ഓൺലൈനിൽ എന്തെങ്കിലുമൊക്കെ മേടിക്കണ്ടേ. അങ്ങനെ ഞാൻ തപ്പി തപ്പി ഇരിക്കുമ്പോഴാണ് ഈ ഒരു കുഷൻ കവർ കണ്ടത് കേട്ടോ. കറക്റ്റ് ആയിട്ട് അത് ഞാൻ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വന്നു. എന്നാൽ പിന്നെ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതൊരു കുഷൻ കവറാണ്, ക്രിസ്മസിന്റെ തീമിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കുഷൻ കവറാണ് കേട്ടോ. ഞാനിത് അത്ര വലിയ ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് നല്ല തിക്കായിട്ടുള്ള കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. കോട്ടൺ അല്ല, പോളിസ്റ്റർ മിക്സ് ഉണ്ട്, പക്ഷെ നല്ല കട്ടിയുള്ള കോട്ടൺ ആണ് കേട്ടോ. ഞാൻ രണ്ടെണ്ണം മേടിച്ച, പല സൈസിലുണ്ട്, പല 3 4 ആ സെറ്റൊക്കെ ഉണ്ട്. ഞാൻ വാങ്ങിച്ചത് 2 സെറ്റാണ്, മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണേ മേടിച്ചോളൂ. അപ്പൊ ഇതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാൻ പറ്റിയെങ്കിൽ കൊടുക്കാം കേട്ടോ. അടിപൊളിയായിരുന്നു, പറ്റുന്നവരൊക്കെ വാങ്ങിച്ചോളൂ കേട്ടോ. ഹായ് ഹലോ, ക്രിസ്മസ് ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓഫ്ലൈൻ മാത്രം ചെയ്താൽ പോരല്ലോ, ഓൺലൈനിൽ എന്തെങ്കിലുമൊക്കെ മേടിക്കണ്ടേ. അങ്ങനെ ഞാൻ തപ്പി തപ്പി ഇരിക്കുമ്പോഴാണ് ഈ ഒരു കുഷൻ കവർ കണ്ടത് കേട്ടോ. കറക്റ്റ് ആയിട്ട് അത് ഞാൻ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വന്നു. എന്നാൽ പിന്നെ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതൊരു കുഷൻ കവറാണ്, ക്രിസ്മസിന്റെ തീമിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കുഷൻ കവറാണ് കേട്ടോ. ഞാനിത് അത്ര വലിയ ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷെ എന്നെ ഞെട്ടിച്ചു.